ഈ പാർട്ടി ഒരിക്കലും വിടരുത് കേട്ടോ. ഇത് കൊണ്ടുപോണ പാർട്ടി
നോക്കിയാണ് ഇപ്പം വെളി വരും. അതിൽ കിട്ടിയോ ഞാൻ
അവരുടെ നമ്പർ ഞങ്ങൾക്ക് കാണിച്ചു തരുത്.
രാവിലെ രാവിലെ അല്ലേ? ഇപ്പം വരും.
ഹായ് ചങ്ങന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനുള്ളത് നമ്മളെ ചാലിയം കടാപ്പുറത്താണ് കേട്ടോ. കടാപ്പുറത്ത് മീൻ വാങ്ങാൻ വേണ്ടി വന്നില്ല. കാരണം എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം വന്നത്. ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ അധികം മീനൊന്നും ഉണ്ടാവില്ല. ഏകദേശം വൈകുന്നേരം ഒരു അഞ്ച് മണിയായ സമയത്താണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അധികം മീനുകളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് മീൻ വാങ്ങാൻ വേണ്ടിയിട്ടല്ല വന്നത്. ജസ്റ്റ് ഹാർബറൊക്കെ വിസിറ്റ് ചെയ്ത് പിന്നെ നമ്മളെ പുളിമൂട്ടിൽ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി അത് പഴയ ഓർമ്മക്ക ചാലിയൊക്കെ ജസ്റ്റ് കാണാമെന്നുള്ളതൊക്കെ വന്നതാണ് കേട്ടോ. വൈകുന്നേര സമയത്ത് കടപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണല്ലേ. പിന്നെ ചാലിയത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, പ്രത്യേക ഒരു അനുഭൂതി തന്നെയാണ്. അപ്പോൾ ചാലിയ ഹാർബറിൻ്റെ ഇതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പുളിമൂട്ടിലേക്ക് നേരെ ഇങ്ങനെ പോവാട്ടോ. വണ്ടി കൂടി ഇങ്ങനെ പോവാണ്. രണ്ട് സൈഡും കടൽ, കടൽ സെൻറ്റർ കൂടെ ഇങ്ങനെ റോഡുണ്ടാക്കി വെച്ചതാണല്ലേ ഞങ്ങൾ. പിന്നെ ജസ്റ്റ് അപ്പുറത്തേക്ക് ബോട്ട് ബോട്ടിൽ പോവാം, ജങ്കാറിലും പോവാം, നമുക്ക് ബേപ്പൂരെത്തും. ഇവിടെ വന്നവർക്കറിയാം അത് ഒരു അടിപൊളി സ്ഥലമാണ്. ഇഷ്ടം പോലെ ആളുകൾ വന്ന് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മൾ ചാലിയം ബേപ്പൂർ എന്നുള്ള ആ ഈ സ്ഥലം. ഒരു സമയത്ത് ഞങ്ങളിവിടെ വരാറുണ്ടായിരുന്നു. എന്തിനാ നമ്മൾ കടുക്കല്ലേ കല്ലുമ്മക്കായ കല്ലുമ്മക്കായ പറിക്കാൻ വേണ്ടിയിട്ട് ഒരു സമയത്ത് വരാറുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അത് നമുക്ക് എല്ലാവരും നാലഞ്ച് ആളുകളൊക്കെ ചെന്ന് ഞങ്ങൾ കല്ലുമ്മക്കായൊക്കെ പറിച്ച് കൊണ്ട് വന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പ്രത്യേക ഒരു രസം തന്നെയാണ്. ഇപ്പോൾ അതിനൊന്നും പോകാറില്ല. പക്ഷേ ആ പഴയ ഓർമ്മക്ക് വേണ്ടി ജസ്റ്റ് ഒന്നും കൂടി ചാലിയം കടപ്പുറത്ത് പോയതാണ്. അതുകൊണ്ട് ഇതിപ്പോൾ പുതിയ സംരംഭമായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. ഇത് പുതുതായിട്ട് വന്നതാണ് ഓഷ്യാനസ് ചാലിയം എന്ന പേരിൽ ഒരു അടിപൊളി നല്ലൊരു സംരംഭം. ഇഷ്ടംപോലെ സ്കൂൾ കുട്ടികളും അതുപോലെ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് നടന്ന് കാണാനുണ്ട്. ഇത് നല്ല കട്ടൊക്കെ വിരിച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കടപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു കല്ലുമ്മക്കായൊക്കെ കഴിച്ച് ഒരു ചായ ഒക്കെ കുടിച്ച് നമ്മൾ ഇതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ തിരമാല പവർ കുറവായിരിക്കും, ചെറിയ തോതിൽ തിരമാല ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
എന്തായാലും ഗവൺമെൻറ് കുറച്ച് പൈസ ചിലവാക്കിയിട്ടുണ്ട് ഇവിടെ ടൂറിസം പദ്ധതിക്ക് വേണ്ടിയിട്ട്. നല്ലൊരു സംഖ്യ തന്നെ ചിലവാക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ മറക്കണ്ട, നമ്മൾ വൈകുന്നേര സമയത്തൊക്കെ ഫ്രീ ഉള്ള സമയത്തൊക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് ഈ ചാലിയം. അതുപോലെ ഇതിനപ്പുറത്തൊക്കെ കടന്നു കഴിഞ്ഞാൽ ബേപ്പൂരും പോകുന്നത്, അവിടെ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഇതിങ്ങനെ കണ്ടപ്പോഴേ പഴയകാല ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും നെല്ലിക്ക, മാങ്ങ, എല്ലാ സാധനങ്ങളും ഉപ്പിലിട്ടതും ഇതുപോലത്തെ ഒരുപാട് കടകളുണ്ടേ. ജസ്റ്റ് ഒന്ന് എടുത്തെന്നുള്ളൂ. നമ്മളെ പഴയ അച്ചാർ ഒക്കെ പോലുള്ളത് കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ ഇപ്പോഴും അവിടെ കിട്ടും കേട്ടോ. ഒരുപാട് കടകളുണ്ട്, ഒരുപാട് കടകൾ ഇതുപോലുള്ളതും ചായ കടകളായിട്ടും ഐസ്ക്രീം കടകളായിട്ടും ഒരുപാട് കടകളുണ്ട്. പുളിമൂട്ടിൽ ലാസ്റ്റിലേക്ക് അങ്ങ് നടന്നു പോയി കഴിഞ്ഞാൽ നല്ല വൈകുന്നേരമൊക്കെ നല്ല സുഖമാണ്, നല്ല കാറ്റും കിട്ടും, നല്ല സുഖമായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ലാവിഷായി നടന്ന് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പുറത്ത് ഇതേപോലെ കാണുന്നില്ല, അത് ബേപ്പൂരാണ് കേട്ടോ. അതുപോലെ ഇവിടെ ബോട്ടിംഗ് സൗകര്യമുണ്ട്, സ്പീഡ് ബോട്ടുണ്ട്, സാധാ ബോട്ടുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അക്കരെ കടക്കാൻ ജഗാ ജങ്കാറുണ്ട്, നമ്മൾ വണ്ടി വരെ അങ്ങോട്ട് കൊണ്ടുപോകാം jangar വെച്ചിട്ട് കേട്ടോ. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നാര ചങ്ങന്മാരെ, വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് പോരുകയാണ്. കടപ്പുറത്ത് പോയി തെരഞ്ഞി എത്ര നേരം ഇരുന്നാലും മടുക്കൂലല്ലേ, എൻ്റെ അനുഭവമായിട്ടാണ് പറയുന്നത്. അതൊരു പ്രത്യേക സുഖം തന്നെ.